അപ്പം ഞാൻ വീണ്ടും എത്തിയിട്ടോ. എവിടെയാണെന്ന് പറയണ്ടല്ലോ, കാണുമ്പം തന്നെ എല്ലാവർക്കും മനസ്സിലാവും. ഒരു പ്രാവശ്യം നമ്മൾ ഇവിടെ തന്നെ വന്നതല്ലേ അല്ലേ.
ഹായ്, ഞങ്ങൾ വീണ്ടും ട്വന്റി ട്വന്റിയിലെത്തി. അവിടെ കുറേ നൈറ്റുകൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതൊന്ന് കാണാമല്ലോ എന്ന് ഓർത്തോണ്ട് ഞങ്ങൾ എത്തിയതാ. അപ്പം ഞങ്ങൾ കയറുമ്പോൾ കാണിക്കാം, ബാ.
ഹായ് മായ, നൈറ്റിയുടെ കുറേ കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞ് വന്നതാണ്. എല്ലാം ഒന്ന് കാണിച്ചേ, വെറൈറ്റി ആയിട്ടുള്ളതൊക്കെ കാണിക്കണം കേട്ടോ. അടിപൊളി, എനിക്കിത് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രസമുണ്ട്, നല്ല ഭംഗി കണ്ടോ, നല്ല ഷേപ്പാണ് കേട്ടോ. കണ്ടോ ഷേപ്പൊക്കെ കണ്ടോ, നല്ലതാണ്. ഇത് ചെറുതാണ്, എനിക്ക് ചേരത്തില്ല. എന്നാലും എനിക്ക് ചേരുന്നതൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് കുറേയൊക്കെ ഒന്ന് കാണിച്ചേ.
അതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. വണ്ണമൊക്കെ ഉള്ളവരുടെ ഇത് ഇത് ചെറിയ വണ്ണം കുറഞ്ഞവർക്കൊക്കെ ഉള്ളതല്ലേ. നല്ല നല്ല ഷേപ്പാട്ടോ, നല്ല ഷേപ്പിൽ അടിച്ച്.
നല്ല ഷേപ്പുണ്ട്, നല്ല നല്ല സ്റ്റിച്ചിങ്.
ഇതെല്ലാം നമ്മുടെ ഇത് തന്നെയല്ലേ?
ആ, ഒരുവിധം നല്ല സ്റ്റിച്ചിങ്ങാണ്.
ആ, നല്ല സ്റ്റിച്ചിങ്, നല്ല കളർ കോമ്പിനേഷൻ.
ആ അതൊന്ന് കാണിച്ചേ, അത് കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട്. ചുങ്കിടിയുടെ അടിപൊളി, എനിക്കിഷ്ടപ്പെട്ടു, നല്ല കളറ്.
ഉണ്ടോ, പോക്കറ്റൊക്കെ ഉണ്ട്. അപ്പൊ അടുക്കളയിലൊക്കെ നമുക്ക് നിൽക്കുമ്പോഴത്തേനും എന്തെങ്കിലും ഒന്ന് ചെറുതായിട്ടൊക്കെ എടുത്ത് കുറിക്കാനൊക്കെ ഇടണമെങ്കിൽ ആ ഫോണൊക്കെ, ഇപ്പോൾ ഫോണൊക്കെ അല്ലേ, അപ്പോൾ ഫോണൊക്കെ എടുത്ത് പോക്കറ്റിലിട്ടോണ്ട് അല്ലേ, അത്യാവശ്യം വിളിയൊക്കെ കഴിഞ്ഞ് വെച്ചേച്ച് ഒക്കെ ചെയ്യാം.
ആ, ഓടി നടക്കണ്ട ഫോണൊന്നും.
അങ്ങനെ കുറേ ഉപകാരങ്ങളൊക്കെ ഉണ്ട്. എന്തെങ്കിലുമൊക്കെ എടുത്ത് പെട്ടെന്നൊന്ന് കുറിച്ച് ഒക്കെ തിന്ന ഒക്കെ നല്ല രസമുണ്ട് കേട്ടോ. കളറൊന്നും പോകുന്നില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, കളറൊന്നും പോവുകയില്ല.
കളർ ഗ്യാരണ്ടി.
കളർ ഗ്യാരണ്ടിയാണ്, സ്റ്റിച്ചിങ് ഗ്യാരണ്ടി.
ആ ആ അത് ചുരിദാറിൻ്റെ ഒക്കെ നമ്മുടെ ഇവിടുത്തെ സ്റ്റിച്ചിങ് എന്ന് പറയുമ്പോൾ പിന്നെ നമുക്ക് വേറെ അതിന് നോട്ടവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
അതെ, നമുക്ക് സംശയിക്കേണ്ട കാര്യമില്ല.
അത് കണ്ടോ, നല്ല രസം ഇതുണ്ടോ, അടിപൊളി, നല്ല നല്ല ഷേപ്പ്. അതായത് കണ്ടോ
കണ്ടോ, ചുരിദാർ കട്ടിങ് നൈറ്റിയൊക്കെ ഇട്ടിട്ട് എനിക്ക് പാകത്തിന് തയ്ച്ചതുപോലെ തന്നെ. ഇത് ഡബിൾ എക്സലാട്ടോ. അതിന് ചിലയിടത്തു നിന്നൊക്കെ മേടിക്കുമ്പോൾ നമുക്ക് ഷേപ്പൊക്കെ ഇച്ചിരി ഇറങ്ങിക്കിടക്കും. ഇത് കറക്റ്റ് പാകത്തിനുള്ളത്. പിന്നെ ചുരിദാർ കട്ടിങ് മാത്രമേ ഉള്ളെന്ന് ഓർക്കണ്ട, എല്ലാ മോഡലും ഉണ്ട് കേട്ടോ. എല്ലാ മോഡലിനും ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ്. ഇവിടെ സൈസോ അങ്ങനെയുള്ള ഒന്നും ഒരു വ്യത്യാസവും ഇല്ല. എല്ലാത്തിനും ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. അടിപൊളി. എനിക്ക് എനിക്ക് തയ്ച്ച് വെച്ചിരിക്കുന്ന പോലത്തെ നൈറ്റിയൊക്കെയാണ് ഞാൻ എടുത്തിടുന്നത്.
കളറ് പോകത്തില്ല, ഫുൾ ഗ്യാരണ്ടി, സ്റ്റിച്ചിങ് പെർഫെക്റ്റ്, സ്റ്റിച്ചിങ്ങിന് ഫുൾ ഗ്യാരണ്ടി. അതുകൊണ്ട് ഈ ഓണം അടിപൊളിയാക്കാൻ എല്ലാവരും ട്വൻറ്റി ട്വൻറ്റിയിലോട്ട് പോരും. നൈറ്റി ഏത് നൈറ്റി എടുത്താലും ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ്. അത് മോഡലൊന്നും നോക്കണ്ട, ഏതെടുത്താലും ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ്. അല്ലാതെ നമ്മൾ മേടിക്കാൻ പോകുമ്പോഴത്തേനും ഓരോ മോഡലിന് വെറൈറ്റി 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 നമുക്ക് ഇതാണല്ലോ, പിന്നെ പ്രൈസാണല്ലോ. ഇത് ഏത് നൈറ്റി എടുത്താലും ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ്. ഉണ്ടോ, നല്ല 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 സ്റ്റിച്ചിങ് ഉണ്ടോ, പെർഫെക്റ്റ്. ഇതെൻ്റെ കഴുത്തൊക്കെ കണ്ടോ,
കളറ് പോകുമെന്നുള്ള പേടി ഒട്ടും വേണ്ട.
എനിക്കിതങ്ങ് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ, അടിപൊളി സാധനം.
നിറം കറുപ്പോ വെളുപ്പോ ഇരുനിറവോ എന്തും ആയിക്കോട്ടെ, ഏത് നിറക്കാർക്കും ഏത് തരക്കാർക്കും ചേരുന്ന നൈറ്റികൾ ഇഷ്ടം പോലെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. എത്രയും പെട്ടെന്ന് വന്നോളൂ. അപ്പോൾ ആലോചിച്ച് നിൽക്കേണ്ട, മടിച്ച് നിൽക്കേണ്ട, എത്രയും പെട്ടെന്ന് വന്നോളൂ കേട്ടോ. ഈ ഓണം കളർഫുള്ളാക്കാൻ നമ്മുടെ ട്വൻറ്റി ട്വൻറ്റിയിലെ നൈറ്റികൾ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ.
പിന്നെ ഈ നൈറ്റി മേടിച്ചിട്ട് നമ്മളിനി വീട്ടിൽ കൊണ്ടുപോയി വേറെ സ്റ്റിച്ച് ചെയ്യാനോ വണ്ണം കുറയ്ക്കാനോ അല്ലെ കൈയുടെ നീളം കുറയ്ക്കാനോ ഒന്നും പോകണ്ട. ഇതെല്ലാം കറക്റ്റാണ്. അപ്പം ഞാനിട്ട് നിങ്ങൾ കണ്ടില്ലേ ഉണ്ടോ, കൈക്കൊന്നും നമ്മൾ പിന്നെ ഇതെല്ലാം ചെയ്യാനില്ല. അതാ അതാണ് ഇവിടുത്തെ നമ്മൾ ചുരിദാർ എടുത്താലും നൈറ്റിയൊക്കെ എടുത്താലും നമുക്ക് ഏറ്റവും വലിയ പ്രത്യേകത. കാരണം നമുക്ക് ഓരോരുത്തർക്കുള്ള അളവിനുള്ളതുണ്ട്. കാരണം X L, double X L, large, small എല്ലാം ഉണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ ഇതിലൊന്നും ചെയ്യണ്ട. സാധാരണ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അത് വീണ്ടും ഇപ്പം ഞാൻ ഡബിൾ എക്സൽ എടുത്തു കഴിഞ്ഞാലും പിന്നെ എനിക്കതിൻ്റെ കൈയുടെ ഇറക്കം കുറയ്ക്കണം, അല്ലെങ്കിൽ വണ്ണം കുറയ്ക്കണം ഒക്കെ ചെയ്യണം. ഇതൊക്കെയെന്ന് പറയുമ്പോൾ നമുക്ക് വേറെ ഒന്നും ഇതിൽ ചെയ്യാനില്ല. നൈറ്റി മേടിക്കുക, ഇടുക, അത്രയും മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ നൈറ്റിയൊക്കെ മേടിച്ച് അത് വണ്ണം കുറയ്ക്കാനൊക്കെ പോകുമ്പോൾ അതിന് എക്സ്ട്രാ ഒരു തയ്യൽ കൂലി ചിലവാകും. ഇതിപ്പോൾ അതൊന്നും നോക്കാനില്ല, നല്ല അടിപൊളി. അപ്പോൾ ഏത് നൈറ്റി എടുത്താലും ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മറക്കണ്ട. അപ്പോൾ ഈ ഓണം അടിപൊളിയാക്കാൻ എല്ലാവരും ട്വൻറ്റി ട്വൻറ്റിയിലോട്ട് ഓടി വാ കേട്ടോ.
ഇപ്പോൾ ഈ ഓണത്തിന് അമ്മയ്ക്കൊരു നൈറ്റി, അല്ലെങ്കിൽ ഭാര്യയ്ക്കൊരു നൈറ്റി, അല്ലെ സഹോദരിക്കൊരു നൈറ്റി, ആർക്കും ആയിക്കോട്ടെ ട്വൻറ്റി ട്വൻറ്റിയും തന്നെ മേടിക്കുക. അവർക്ക് ഒരുപാട് സന്തോഷമാവും. അപ്പം ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.